ഇടിച്ചക്ക വെച്ച് എന്താ ഉണ്ടാക്കണ്ടേന്ന് അറിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്നെൻ്റെ വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇടിച്ചക്ക വെച്ച് നമ്മൾ സാധാരണ എന്താ ഉണ്ടാക്കാറ്? ഇടിച്ചക്ക തോരൻ അല്ലേ? പക്ഷെ വെറൈറ്റി ആയിട്ട് 2-3 ഡിഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇടിച്ചക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിലും വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ വേണേലും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഇന്ന് ഞാൻ ഇടിച്ചക്ക വെച്ച് ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇടിച്ചക്ക ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓയിലിനകത്തോട്ട് ഈ ഇടിച്ചക്ക കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് മൊരിച്ചെടുക്കണം. ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റാം. ഉള്ളിയും പച്ചമുളകും ഇടിച്ചക്ക ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് പകുതി മൊരിഞ്ഞു തുടങ്ങി. ഇനി അതിനകത്തോട്ട് നമുക്കൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഇളക്കാം. ആ വഴറ്റിയ ഇടിച്ചക്ക നമുക്ക് ഇനി ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഈ തവയിലോട്ട് പകുതി വറുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനൊരു അരപ്പാത്രമുണ്ട്. അര സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ പൗഡർ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ വൃത്തിയായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇടിച്ചക്കയുടെ അടുത്ത കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തുവാ? തീയൽ, ഇടിച്ചക്ക തീയൽ. ഇടിച്ചക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇടിച്ചക്ക തീയൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. ഈ മസാല മൂത്തു. ഇനി നമുക്കിത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചോണ്ട് വരണം. ഓയിലിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ആ കഷ്ണമെല്ലാം വെന്തു. ഇനി നമ്മൾ അരകല്ലിൽ അരച്ചെടുത്ത അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അരകല്ലിൽ അരച്ച് തീയലൊന്ന് വെച്ച് നോക്കിയേ, ഭയങ്കര ടേസ്റ്റാണ്. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ വെച്ചിരുന്ന കറി എന്താ ടേസ്റ്റായിരുന്നു. ഇപ്പം ടേസ്റ്റ് ഉണ്ടോ? ഇല്ല. ഇപ്പം നമ്മൾ മിക്സിയിലിട്ടൊരു കറക്ക് കറക്കും. പക്ഷെ അരകല്ലിലൊന്ന് അരച്ചങ്ങോട്ട് ഇടുമ്പോൾ വലിയ ടേസ്റ്റായിരിക്കും. അത് വൃത്തിയായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക തീയൽ. ഇനി നമുക്കതിനകത്തോട്ട് കടുക് വറുത്ത് വെച്ചേക്കുന്നില്ലേ, അതിട്ട് കൊടുക്കാം. ഇതാ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഇടിച്ചക്ക തീയൽ റെഡി. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റാം. റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇതേ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഇടിച്ചക്ക തീയൽ റെഡി. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക തീയൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അരകല്ലിൽ അരച്ച് റെഡിയാക്കിയെടുത്ത ഇടിച്ചക്ക തീയൽ വളരെ ടേസ്റ്റിയാണ്.